ചക്കക്കൂട്ടാനാണ് ഇന്നത്തെ സ്പെഷ്യൽ. കുരു അരിഞ്ഞിടുകയാണ്. ചക്ക അരിഞ്ഞ് സെറ്റാക്കി, ചക്ക അരിഞ്ഞ് സെറ്റാക്കി എന്ന് പറയാം.
നീന്തല മുതൽ അങ്ങനെ ഉണ്ടല്ലോ.
കുരുവൊക്കെ ഇടുന്നുണ്ടോ?
ഉം.
ഇല്ലല്ലേ?
ഒരു ഒക്കെ വേണ്ട.
ഉം. ഒരു കുരു മതില്ലേ?
ഉം. ഒരു കുരു ഇടുകയാണെങ്കിൽ.
ഉം. പത്ത് മണിക്കല്ലേ?
ഉം.
ചോറിൻ്റെ കൂടെയും ചായയുടെ കൂടെയും കൂട്ടാല്ലേ?
ഉം. മതി.
മതിയോ? ഉം.
അല്ല, ഒന്ന് നമുക്ക് ഇന്ന് ഉച്ചയ്ക്കില്ല ചോറിന് ചക്കയാണ്, ചക്ക കൂട്ടാനാണ്. ചക്ക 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 വേവിച്ചതും ചോറും. അതിന് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഇതിലൊഴിക്കുക. ഇതാ രണ്ട് കപ്പ് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു. ഇനി ഗ്യാസ് കത്തിക്കണ്, അടുപ്പത്ത് വെച്ചു. നമുക്ക് മൂടി കൊടുക്കാം. എന്താ നാല് നാല് പച്ചമുളക്, അരമുറി തേങ്ങ, വെളുത്തുള്ളി, ചെറുള്ളി, നല്ല ജീരകം.
ഉം.
അപ്പം നമുക്കൊന്ന് ഇതൊന്ന് അരച്ചെടുത്താലോ?
ചതക്കല്ലേ? അപ്പൊ വേവാനാകുമ്പോ അതൊക്കെ ചേർത്താ മതി അല്ലേ?
അപ്പം നമ്മൾ തേങ്ങ റെഡിയായി ഇവിടെ ചതച്ചെടുത്തു.
ഇനി എന്തൊക്കെയാണ്?
ഇനി അത് വെന്ത് വരുമ്പോൾ തേങ്ങ മഞ്ഞ ഇത്തിരി മഞ്ഞപ്പൊടി ഇടുക.
ഉപ്പിട്ട്
പിന്നെ അരച്ച തേങ്ങ അരിക്കിടുക, ഇളക്കുക, കുത്തി ഉടയ്ക്കുക, വാങ്ങി വെക്കുക, തിന്നുക.
തിന്നാം. അടങ്ങി നിക്കി.
ഇനി നമുക്ക് ഇത് തേങ്ങ ചതച്ചിട്ട് കൊടുക്കുക.
തുണിയിൽ ചവിട്ടരുത് കേട്ടോ. അമ്പാടി, അമ്പാടിക്കുട്ടാ. അപ്പോൾ നമ്മളെ ചക്കക്കൂട്ടാൻ ഇവിടെ റെഡിയായി.
വെള്ളം ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് കൊട്ടി കൊട്ടി കൊട്ടി.
ഇവിടെ വായോ.
നമ്മളെ ചക്കക്കൂട്ടാൻ ഇവിടെ റെഡിയായിരിക്കൊണ്ടിരിക്കുക. റെഡിയായി. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
വറുത്ത് വേണ്ടേ? വറുത്തിട്ടുണ്ട്. ഇത് വറുത്തിട്ടാണ് വേണം. ഇതാ.
നമ്മളെ ചക്കക്കൂട്ടാൻ റെഡിയായി. നമുക്കിനി വറുത്തിടുക. എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. ഉണക്കമുളക് ഇട്ട് കൊടുത്തു. കരിവേപ്പിൻ്റെ ഇട്ടു. നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിച്ചത്. ഇതാ നമ്മളെ ചക്കക്കൂട്ടാൻ റെഡി.
അപ്പോൾ ചക്കക്കൂട്ടാന് തിന്നുകൊണ്ട് നിൽക്കുകയാണ്. കഞ്ഞിയാണ്. ചക്കക്കൂട്ടാനായപ്പോൾ കഞ്ഞി കുടിക്കാൻ നല്ലൊരു ആഗ്രഹം. അപ്പോൾ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. എന്താ അമ്പാടിക്ക് അമ്മ ഇങ്ങനെ കോരി കൊടുക്കുകയാണേ. ഓ നല്ല കളിയിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചക്കക്കൂട്ടാനും കഞ്ഞിയൊന്ന് കുടിച്ചു നോക്കിയാലും എങ്ങനെ ഉണ്ടെന്ന്. എന്നാ സംഭവം അടിപൊളി കേട്ടോ.
കൊള്ളാം.
സെറ്റാണ്.
ചൊഗ്ഗിനിരിക്കും.
കഞ്ഞി കുടിക്കണ്ടേ?
ഉം.
അപ്പോൾ
ഈ വീഡിയോ ഇഷ്ടമായുള്ളൂ.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബ ബായ്.